നടനും താരപുത്രനുമായ മാധവ് സുരേഷിന്റെ ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മദ്യവും പാർട്ടിയുമൊക്കെ കൊച്ചി നഗരത്തിൽ പുതുമയുള്ള കാര്യമല്ല. സന്ധ്യമയങ്ങിയാൽ ബാറുകളിലേക്ക് സിനിമാ താരങ്ങളുടെ ഒഴുക്കാണ്. അങ്ങനെയൊരു സംഭവം കഴിഞ്ഞ ദിവസം കൊച്ചി കത്രിക്കടവ് ഹോട്ടലിൽ സംഭവിച്ചിരുന്നു. DJ party നടക്കുന്ന ഹോട്ടലിൽ വച്ച് യുവതി യുവാവിനെ കുത്തുകയായിരുന്നു. തന്നോട് പാർട്ടിക്കിടെ മോശമായി പെരുമാറിയതിനെ തുടർന്നാണ് യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ചത്. യുവാവിന്റെ കഴുത്തിലാണ് പരിക്കേറ്റത്. തുടർന്ന് പോലീസ് എത്തി യുവാവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ഈ സംഭവം നടക്കുമ്പോഴൊക്കെ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷും വിജയ് യേശുദാസും അവിടെ ഉണ്ടെന്ന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. അടുത്തിടെയായി സമൂഹ മാധ്യമത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ്. പുതിയ സിനിമാ പ്രമോഷന്റെ ഭാഗമായി എല്ലാ ഇന്റർവ്യൂകളിലും മാധവിനെ കാണാറുണ്ട്. എന്നാൽ മാധവിന്റെ സംസാര ശൈലി പ്രേക്ഷകർക്ക് അത്ര രസിച്ചിട്ടില്ല എന്നൊരു വാർത്തയും പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ മാധവിനെ കുറിച്ച് പുറത്തു വരുന്നത് ഒട്ടും വിശ്വസനീയമില്ലാത്ത മറ്റൊരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചി നഗരത്തിൽ കത്രിക്കടവ് 3 സ്റ്റാർ ഹോട്ടലിലായ മിലേനിയം കപ്പിൾ ഫ്രണ്ട്ലി ബാറിൽ DJ പാർട്ടിയിൽ കത്തിക്കുത്ത് നടന്ന സമയത്ത് ബാറിൽ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് ഉണ്ടായിരുന്നു. ബാറിലെ DJ party ആഘോഷത്തിന് ഗായകൻ വിജയ് യേശുദാസിന് ഒപ്പമാണ് മാധവ് എത്തിയത്. വിജയ് യേശുദാസ് എത്തിയ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചിരുന്നു. ഗായകനടക്കം പല സിനിമാ താരങ്ങളും ബാറിന്റെ പുറത്തു നിൽക്കുന്ന ദൃശ്യങ്ങളും സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. പോലീസ് ഏവരെയും അടിച്ചോടിക്കുകയായിരുന്നു. അതിന്റെ കൂട്ടത്തിലാണ് മാധവ് സുരേഷും ഉണ്ടായിരുന്നത്. പോലീസ് എത്തുന്നത് കണ്ട് പണി പാളുമെന്ന് മനസ്സിലായ മാധവ് ഉടൻ കാറെടുത്ത് പോവുകയായിരുന്നു. മാധ്യമങ്ങളിൽ മുഖം കാട്ടാതെയാണ് ആ രക്ഷപ്പെടൽ. വീഡിയോകളിലോ മാധ്യമങ്ങളിലോ പെട്ടാൽ സുരേഷ് ഗോപിക്ക് ചീത്തപ്പേരായി മാറിയേനെയെന്ന് താരപുത്രൻ മനസ്സിലാക്കുകയും സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. എന്നാൽ സംഭവ സ്ഥലത്തുണ്ടായിട്ടും അത് കണ്ടിട്ടും മാധ്യമങ്ങളൊന്നും മാധവിന്റെ പേര് പുറത്തു പറഞ്ഞിട്ടില്ല. പല സിനിമാ താരങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ് പുറത്തുവരുന്ന വാർത്ത.